mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാർക്കോയാണ് തൻ്റെ ശത്രുവെന്ന് മനസ്സിലാക്കിയ മേഘൻ എത്രയും പെട്ടെന്ന് മാർക്കോയെയും മഹാലക്ഷ്മിയും തീർക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. കാരണം മാർക്കോയ്ക്ക് മാനസയും അതിലുള്ള കുഞ്ഞിനെ പറ്റി അറിയാവുന്ന സ്ഥിതിക്ക് എപ്പോൾ വേണമെങ്കിലും മഞ്ജുവിനോട് ഈ സത്യങ്ങൾ തുറന്നു പറയാം. അതോടെ തൻ്റെ ജീവിതത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാവും. മഞ്ജു തന്നെ ഉപേക്ഷിച്ച് പോവും. പിന്നെ കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടുക എന്നുള്ള സ്വപ്നം ഇല്ലാണ്ടായി പോകുമെന്നുള്ള കാര്യമൊക്കെ അറിയാവുന്ന മേഘൻ വാടക കൊലയാളികളെ ഏർപ്പാടാക്കി അവർക്ക് മഹാലക്ഷ്മിയുടെയും മാർക്കോയുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ mahalekshmi എന്ന് പറയുന്നവൾ എത്രയും പെട്ടെന്ന് തീരണം, അതോടെ മാർക്കോയെയും ഒതുക്കി നിർത്താനാകുമെന്നൊക്കെ മേഘൻ കരുതുന്നു. അതേസമയം ഉണ്ണി മേഘനെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മിയെ തീർപ്പാക്കുമെന്നുള്ള കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകണം. ഇപ്പം തന്നെ കരുണ എനിക്ക് യാതൊരു വിലയും തരുന്നില്ല. മാത്രമല്ല കരുണ പറയുന്ന അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ വെറും കഴിവ് കെട്ടവൻ എന്നാണ് പറയുന്നതെന്ന്. അല്ലേലും കഴിവ് കെട്ട ആണുങ്ങളെ ഇങ്ങനെയുള്ള പേര് പറഞ്ഞല്ലേ ആളുകൾ സംസാരിക്കുക എന്നൊക്കെ കരുണ ഇന്നലെ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. അവളുടെ മുമ്പിൽ എനിക്കൊരു പ്രാവശ്യമെങ്കിലും നട്ടെല്ല് നിവർന്ന് നിൽക്കണം. മേഘേട്ടനായാലും അമ്മാവനും കരുണയുടെ അച്ഛനൊക്കെ പല പ്രാവശ്യം കണ്ണനെ കൊല്ലും മഹാലക്ഷ്മിയെ കൊല്ലും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും നടപ്പാവുന്നില്ല. അതുകൊണ്ടാണ് അവൾ യാതൊരു വിലയും എനിക്ക് തരാത്തത്. ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ പ്ലാൻ പൊളിയാൻ പാടില്ല. അങ്ങനെയെങ്ങാണം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് കരുണയുടെ മുഖത്ത് നോക്കാനേ ആകില്ല. അന്നേരം മേഘം പറയുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കണ്ടടാ മോനെ, അവളെ ആ മാർക്കോ എന്ന് പറയുന്നവനെയും പരലോകത്തേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പറ്റിയ ആൾക്കാരെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ മാർക്കോ എന്ന് പറയുന്നവനെ കള്ളക്കേസിൽ എന്ന് കുടുക്കിയോ പുറത്തിറങ്ങിയതിന് ശേഷം അവൻ എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ കയറി കളിച്ചുകൊണ്ട് നടക്കുക. ഇപ്പം തന്നെ ഞാനും മറ്റൊരു പെൺകുട്ടിയും ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അന്ന് മുതൽ അവൾ എന്നെ സംശയിച്ചുകൊണ്ട് നടക്കുക. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൾക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും അവളുടെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. എന്തായാലും ആ mahalekshmi തീർന്നു കഴിഞ്ഞാൽ ആ കണ്ണൻ്റെ സ്വത്ത് നമുക്ക് രണ്ടാൾക്കും ഉള്ളതല്ലേ. അപ്പം സുഖസൗകര്യങ്ങളും പണവും സ്വർണവും ഒക്കെ നമ്മുടെ കയ്യിലേക്ക് വരുന്ന ആ നിമിഷം അവളുടെ പരാതിയും പരിഭവവും എല്ലാം മാറ്റാനാകുമെന്ന് എനിക്കറിയാം. തൽക്കാലം നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. നീ ആ മഹാലക്ഷ്മിയെ പോയി കണ്ട് അവളുടെ മുമ്പിൽ ഒരു ചെറിയ മാപ്പപേക്ഷയൊക്കെ നടത്തിക്കോ. എന്തായാലും ഉടനെ അവൾ പരലോകത്തേക്ക് പോത്തില്ലേ, അവളുമായിട്ടുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും എന്ന് മനസ്സിൽ വിചാരിച്ച് പോയാൽ മതി. അതുകൊണ്ട് തന്നെ അതിൽ വലിയ നാണക്കേടൊന്നും വിചാരിക്കണ്ടടാ മോനെ. പിന്നെ കാണിക്കുന്നത് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ mahalekshmi അനന്തുവിനെ വിളിച്ചത് പ്രകാരം കണ്ണൻ്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് അനന്തു വരുന്നുണ്ട്. എങ്ങനെ പോകുന്നു ചികിത്സയെന്നൊക്കെ കുശലാന്വേഷണം ചോദിക്കുന്നു. എന്തായാലും ആദ്യ പ്രാവശ്യം ചികിത്സയ്ക്ക് വന്നപ്പോൾ നിൻ്റെ വലതുകാലിൻ്റെ വിരലുകൾ ചലിച്ചല്ലോ, ഇപ്പോൾ ആ കാലിന് കൂടുതൽ സ്വാധീനം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നീ ആദ്യം എൻ്റെ കാലിലേക്കൊന്ന് നോക്ക്. അത് പ്രകാരം അനന്തു കണ്ണൻ്റെ കാലിലേക്ക് നോക്കുമ്പം വലതു കാലിൻ്റെ വിരലുകൾ ചലിക്കുന്നു. ആ, ഈ കാലിനിപ്പം നല്ല സ്വാധീനം ഉണ്ടല്ലോ എന്ന് അനന്തു പറയുമ്പം വലതുകാലല്ലടാ, എൻ്റെ ഇടതുകാല് നോക്ക്. അങ്ങനെ അനന്തു ഇടതുകാല് നോക്കുമ്പം കാൽവിരലുകൾ ചലിക്കുന്നു. അന്നേരം എന്തെന്നില്ലാത്തൊരു സന്തോഷം അനന്തുവിൻ്റെ മുഖത്ത് കാണുന്നു. അത് കണ്ട് mahalekshmiക്കും കണ്ണനും ഒരുപോലെ സന്തോഷമാകുന്നു. ഇപ്രാവശ്യത്തെ ചികിത്സ കൊണ്ട് എൻ്റെ ഇടതുകാലിൻ്റെ വിരലുകൾ ചലിച്ചെന്ന് മാത്രമല്ല, സ്പർശനശേഷിയും എനിക്ക് തിരിച്ചു കിട്ടി. അത് കേട്ട് അനന്തു സന്തോഷത്തോടെ പറയുന്നുണ്ട്, അധികം വൈകാതെ തന്നെ നിനക്ക് എണീറ്റ് നടക്കാനാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടടാ. ഇത്രയും കാലം നീ വിഷമിച്ചതിനെല്ലാം ഒരു സന്തോഷം ഉണ്ടാകാൻ പോകുന്നടാ. mahalekshmi എന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, അന്ന് മുതൽ നിന്റെ ജീവിതത്തിൻ്റെ ഐശ്വര്യം തെളിഞ്ഞു. അത് കേട്ടിട്ട് കണ്ണൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരി തന്നെയാടാ. എന്ന് ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രകാശമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇയാളെ ഈശ്വരൻ എനിക്ക് തന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും എൻ്റെ ജീവിതം ആ ഇരുട്ടിൽ മൂടിക്കിടന്നേനെ. അതൊക്കെ പോട്ടെ, നിൻ്റെ രണ്ടാനമ്മയും കൂട്ടരും നിൻ്റെ കാലുകളുടെ വിരലുകൾ ചലിച്ച കാര്യം അറിഞ്ഞിരുന്നോ? അന്നേരം കണ്ണൻ പറയുന്നു, ഇതുവരെ ഞാൻ പറഞ്ഞില്ല. എന്നെ കൊല്ലാനായിട്ട് തക്കം പാത്ത് നടക്കുന്ന അവരിതും കൂടി കേട്ട് ഇനി വല്ല പ്ലാനും പദ്ധതിയൊന്നും ഒരുക്കണ്ട എന്ന് വിചാരിച്ചു. തൽക്കാലം നീ ഇതൊന്നും അറിയിക്കണ്ട. അവരുടെ മുമ്പിൽ നടന്നു ചെല്ലുന്ന നിന്നെ കണ്ടിട്ട് അവരന്തം വിടണം. എന്തായാലും ചെറുപ്രായത്തിലെ നിനക്ക് കിട്ടേണ്ട ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നീ ഇപ്പോൾ എന്നെപ്പോലെ നടന്നേനെ എന്നൊക്കെ അനന്ത് ഓർമ്മിപ്പിക്കുന്നു. അത് കേട്ടിട്ട് കണ്ണനും പറയുന്നുണ്ട്, അത് തന്നെ ഇന്നലെ ഞാൻ ഇയാളോടെയും പറഞ്ഞത്. എൻ്റെ മരുന്നിൽ മായം കലർത്തിയാ തരുന്നേന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ. അവരുടെ സ്നേഹം സത്യസന്ധമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നല്ലേ പറയുന്നേ. എനിക്കിപ്പോഴായിരിക്കും നല്ല സമയം തെളിഞ്ഞത്, ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ. അതേസമയം കാണിക്കുന്നത് കമലേശ്വരം കമ്പനിയിലെ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന mahalekshmiയുടെ മുമ്പിലേക്ക് ഉണ്ണി ഒരു ഫയലുമായിട്ട് കടന്നു വരുന്നു. എന്താ ഉണ്ണി, കണ്ണേട്ടനില്ലാത്ത ഈ സമയം നോക്കി കരുണയുടെ വാക്ക് കേട്ട് എന്നോട് വഴക്കിന് വന്നയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടനോടും ഏട്ടത്തിയോടും യാതൊരു വിരോധവും ഇല്ല. പലപ്പോഴും കരുണ എന്നെ കൊച്ചാക്കി സംസാരിക്കുന്നത് കേട്ടിട്ട് അതിൻ്റെ അമർഷമാണ് ഞാൻ നിങ്ങളോട് തീർക്കാറ്. അല്ലാതെ എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. എന്നോടിപ്പം വിരോധം വെച്ച് പെരുമാറുന്നത് കണ്ണേട്ടനല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ടന് നിങ്ങളോട് ആരോടും ഒരു വിരോധവും ഇല്ല, ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അത് മറ്റാരേക്കായും എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. കരുണയുടെ സ്വഭാവം കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. അവളുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും സ്വഭാവമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കാര്യം അവൾ വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അവൾ വഴക്കുണ്ടാക്കിയിരിക്കും. അങ്ങനൊരു വാശിക്കാരിയായിട്ടാണ് അച്ഛനും മുത്തശ്ശിയും കൂടെ വളർത്തി വഷളാക്കി വെച്ചേക്കുന്നേ.
അവൾ പറയുന്ന വാക്ക് കേട്ടിട്ട് ഒരിക്കലും നീ കണ്ണേട്ടനെ കുറ്റപ്പെടുത്തുകയോ തള്ളിക്കളയുകയോ ചെയ്യരുത്. അത്രമാത്രം സ്നേഹമുണ്ട് ആ മനുഷ്യന് നിങ്ങളോട്. മാത്രമല്ല, കുട്ടിക്കാലം മുതലേ നിന്നെയും മഞ്ജുവിനെ അങ്ങനെ കൊണ്ട് നടന്ന് വളർത്തിയ ആളല്ലേ നിന്റെ കണ്ണേട്ടൻ. നിന്റെയും മഞ്ജുവിന്റെയും ജീവിതം നന്നായിരിക്കണമെന്ന് മാത്രമേ കണ്ണേട്ടൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് മേഘൻ കൊള്ളത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് മഞ്ജുവിനെ ആ വിവാഹത്തിൽ നിന്ന് തടഞ്ഞതും. പക്ഷെ അത് നിങ്ങളാരും കേട്ടില്ല. അതിനി പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളെ രണ്ടാളെയും ജീവന് തുല്യമാ കണ്ണേട്ടൻ സ്നേഹിക്കുന്നേ. അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും അധികം വൈകാതെ mahalekshmiയുടെ കാര്യത്തിൽ മേഘേട്ടൻ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് ഉണ്ണിക്കറിയാം. അപ്പോൾ തങ്ങളെ ആരും സംശയിക്കരുത് എന്നുള്ളൊരർത്ഥത്തിലാണ് mahalekshmiക്ക് മുമ്പിൽ ഇങ്ങനൊരു നാടകമായിട്ട് ഉണ്ണി വന്നിരിക്കുന്നത്. അതേസമയം കണ്ണനെ കാണാനായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ മഞ്ജു വരുന്നു. പുറത്താരോ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് കണ്ണനും mahalekshmiക്കും ഒരു ചെറിയ പേടിയാകുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചികിത്സയ്ക്ക് വന്നപ്പം ശക്തി എന്ന് പറയുന്ന ഒരു ഗുണ്ട കണ്ണനെ ആക്രമിച്ച കാര്യം ആരും മറന്നില്ലല്ലോ. ആ ഒരു ടെൻഷൻ അവർക്കുണ്ട് താനും. അങ്ങനെ mahalekshmi പോയി ഡോറ് തുറന്ന് നോക്കുമ്പം നമ്മുടെ മഞ്ജു ആണ്. മഞ്ജുവിനെ കണ്ടതും അവരാകെ ഷോക്കാവുന്നുണ്ട്. കാരണം മഞ്ജു ഇങ്ങനെ കണ്ണനെ കാണാനായിട്ട് വരുമെന്നൊന്നും അവർക്ക് തീരെ പ്രതീക്ഷയില്ലായിരുന്നു. mahalekshmi ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു? അന്നേരം മഞ്ജു പറയുന്നു, എനിക്ക് കണ്ണേട്ടനോടും ഏട്ടത്തിയോടും ചില കാര്യങ്ങൾ തുറന്നു പറയണം. ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ മേഘനാഥൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ടയെ ഏർപ്പാടാക്കിയ കാര്യം ഞാൻ മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. ഇത്തവണ കണ്ണേട്ടനെ ഒന്നും ചെയ്യണ്ട, mahalekshmiയെയും ആ മാർക്കോ എന്ന് പറയുന്ന വ്യക്തിയെയും ആരും അറിയാതെ എത്രയും പെട്ടെന്ന് തീർപ്പാക്കണമെന്നാ മേഘനാഥൻ പറയുന്നത് കേട്ടെ. അതുകൊണ്ട് ഏട്ടത്തി എന്തായാലും ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മാത്രമല്ല എനിക്ക് ചില സത്യങ്ങളും തുറന്നു പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ തന്നെ ചതിച്ച കാര്യവും മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയും അതിലുള്ള കുട്ടിയെക്കുറിച്ചുമൊക്കെ കണ്ണനോടും mahalekshmiയോടും എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട് മഞ്ജു. അതെല്ലാം കേട്ടിട്ട് കണ്ണനും mahalekshmiയും ഷോക്കാവുന്നുണ്ട്. മാത്രമല്ല മേഘനെതിരെ ശക്തമായ തീരുമാനം എടുക്കുന്നുണ്ട് കണ്ണൻ. എന്തായാലും ഇത്തവണ മഞ്ജു ഇടപെട്ടാണ് mahalekshmiയുടെ ജീവൻ രക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണന് മഞ്ജുവിനെ എല്ലാ അർത്ഥത്തിലും വിശ്വാസമാകുന്നുണ്ട്. ഇപ്പോൾ ഇവൾ പഴയ മഞ്ജു അല്ല, എല്ലാ അർത്ഥത്തിലും മാറിയ മഞ്ജു ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.